G S T പരിഷ്കരണം എല്ലാ വിഭാഗങ്ങൾക്കും ഗുണം ചെയ്യുമെന്ന് കാട്ടി രാജ്യത്തെ പൗരന്മാർക്ക് പ്രധാനമന്ത്രി കത്തയക്കുന്നു. നികുതി പരിഷ്കാരം വികസിത ഭാരതത്തിലേക്ക് നയിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ നികുതി കുറയ്ക്കുന്നത് നല്ല കാര്യമാണെങ്കിലും സംസ്ഥാനങ്ങളുടെ വരുമാനത്തെ ബാധിക്കുമെന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതുമൂലം സംസ്ഥാനങ്ങൾക്ക് നഷ്ടം നികത്തണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും കെ എൻ ബാലഗോപാൽ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
कि आज से देश में नेक्स्ट जनरेशन GST Reforms लागू हुए हैं। GST बचत उत्सव की शुरुआत हुई है। त्योहारों के इस मौसम में जनता जनार्दन को ये डबल बोनांजा मिला है।
G S T council ഇത് ആലോചിക്കുമ്പം വാസ്തവത്തിൽ ഞങ്ങൾ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളും വില കുറവ് ഇപ്പം പ്രഖ്യാപിച്ചു. അതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. അത് വില കുറച്ച് കിട്ടണമെന്നുള്ള കാര്യം ഉറപ്പാക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. സാധാരണഗതി വില കുറയ്ക്കുമ്പോൾ ഈ കമ്പനിക്കാർ അതിൻ്റെ ബെനിഫിറ്റ് എടുക്കും, കൺസ്യൂമേഴ്സിലേക്ക് ഇത് പകരില്ല. പ്രത്യേകിച്ചും ആദ്യത്തെ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് കമ്പനികൾ അവരുടെ വില കൂട്ടും. ഇതുണ്ടാവാതെ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനങ്ങളാകെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരുന്ന അവസ്ഥയുണ്ട്.